ലോക സമസ്ത സുഖിനോ ഭവന്തു. അത്തിമൂട്ടിൽ ആയുർവേദ ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം നമ്മൾ ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം, അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം നൽകാനാണ് ഞാൻ ഈ നമ്മുടെ ചാനലിലെത്തിയിരിക്കുന്നത്. ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം എല്ലാവർക്കും ശരീരത്തെ പഞ്ചസാരയുടെ അംശം എല്ലാ മനുഷ്യരുടെ ശരീരത്തിലും ഉള്ളതാണ്. അത് കൂടുതൽ ഏറ്റക്കുറച്ചിലുകൾ വരുമ്പോഴാണ് പ്രമേഹം എന്ന രോഗം ഉണ്ടാകുന്നത്. ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാവർക്കും ഉള്ള ഒരു രോഗമാണ് പ്രമേഹം. പക്ഷെ അത് നമുക്ക് നിയന്ത്രിക്കുവാൻ പറ്റുന്ന ഒരു സാധാരണ ജീവിതശൈലി രോഗമാണ് പ്രമേഹം. ഏറ്റവും കൂടുതൽ പ്രമേഹം കൂടുവാൻ കാരണം നമ്മുടെ നിയന്ത്രണമില്ലാത്ത ആഹാരം കഴിക്കുന്നത് കൊണ്ടാണ്, ഭക്ഷണ ക്രമീകരണം ശരിയാകാത്തത് കൊണ്ടാണ് പ്രമേഹം കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് അരിയാഹാരം കുറച്ചുകൊണ്ട് മില്ലറ്റ്സിലേക്ക് കടക്കുക. ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു നേരം വേണമെങ്കിൽ ശകലം ചോറ് കഴിക്കാം. രാത്രി നിങ്ങൾ കൃത്യമായും ചോറ് കഴിക്കാതിരിക്കുക. കാരണം ഈ മില്ലറ്റ്സിലെ ചാമയരിയുണ്ട്, വരകരിയുണ്ട്, തിനയരിയുണ്ട്, ഇതൊക്കെ കഞ്ഞി കുടിക്കാം, ഏറ്റവും നല്ലതാണ് ഷുഗർ കുറയ്ക്കാൻ. അതുപോലെ തന്നെ പഞ്ഞിപ്പുല്ല് കൊണ്ട് പൊടിയുള്ള പുട്ടോ അതുപോലുള്ള പലഹാരങ്ങളൊക്കെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കാം, നിങ്ങളുടെ ഷുഗർ നിയന്ത്രണത്തിലാക്കാൻ പറ്റും. പക്ഷേ ഫാസ്റ്റിങ്ങിൽ 150 200 ഉള്ള ഷുഗർ രോഗികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരെ പിന്നെ ആഹാരം കഴിച്ചു കഴിയുമ്പോൾ അത് 400 500 ഒക്കെ കടന്നു പോകുന്ന ഷുഗറുകളുണ്ട്. അതിനായിപ്പോൾ ഇൻസുലിനും ഗുളികകളൊക്കെ എടുത്ത് നിൽക്കുന്ന സാധാരണപ്പെട്ട രോഗികൾക്ക് വേണ്ടിയുള്ളൊരു നിർദ്ദേശം കൂടിയുണ്ട്. കാരണം അത് സാധാരണ ഇപ്പം നമുക്ക് കാട്ടുജീരകം എന്നൊരു ഔഷധമുണ്ട്. അത് ഒരളവിൽ കഷായം വെച്ച് കുടിച്ചാൽ, രാവിലെയും വൈകിട്ടും അര ഗ്ലാസ് വെച്ച് കുടിച്ചാൽ ഷുഗർ നിയന്ത്രിക്കാൻ പറ്റും, കൂടിയ ഷുഗർ. കുടകപ്പാലേരി എന്നൊരു സാധനം, ഒരു അങ്ങാടി മരുന്നുകളുണ്ട്, കുടകപ്പാലേരി. അതും തിളപ്പിച്ച് രാവിലെ അര ഗ്ലാസ്, വൈകിട്ട് അര ഗ്ലാസ്, ഇത് ഓരോ മരുന്നുകളാണ്, കുടിച്ചാൽ നമുക്ക് ഷുഗർ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ ഒരു സാധാരണ ഷുഗറിനിപ്പം നമ്മൾ ഈ തലേ ദിവസം അമൃത് വള്ളി ഒരു ഇത്രയും നീളത്തിൽ പീസാക്കി അതിൻ്റെ തൊലി കളഞ്ഞ് ചതച്ച് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് അതിരാവിലെ പിറ്റേ ദിവസം അതിരാവിലെ കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയുന്നത് കാണാം. പിന്നെ ഏറ്റവും നല്ല മരുന്നെന്ന് പറയുന്നത് പച്ച മഞ്ഞളും പച്ച നെല്ലിക്കയും ഇടിച്ചു പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിച്ചാൽ ഷുഗർ പാടേ ശമിക്കുന്നതാണ്. ധാരാളം പൊൻകുരണ്ടി എന്ന് പറയുന്ന ഏകനായകം, അത് നമുക്കൊരു ദാഹജലമായി നമ്മൾ യാത്രയിൽ കൊണ്ടുപോവുകയും വീട്ടിൽ കുടിക്കുകയും ഒക്കെ ചെയ്താൽ ഷുഗർ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഏകനായകം പൊൻകുരണ്ടി ഇതെല്ലാ അങ്ങാടിക്കടകളിലും ഈ കാട്ടുജീരകമാണെങ്കിലും കുടകപ്പാലിയരിയാണെങ്കിലും ഈ അമൃത് അതുപോലെ പൊൻകുരണ്ടി എല്ലാ അങ്ങാടിക്കടകളിലും കിട്ടും.
പിന്നെ കഷായങ്ങളുണ്ട് ഷുഗറിന്, പല കഷായങ്ങളുണ്ട്. ഇപ്പം തേറ്റാമ്പരൽ, നെല്ലിക്കാത്തോട്, പാച്ചോറ്റിത്തൊലി, തെറ്റിവേര്, ചെറുകൂള എന്നിവ സമമിട്ടൊരു കഷായം വെച്ച് കുടിച്ചാൽ ഷുഗർ ഒത്തിരി ധാരാളം കുറയുന്നത് കാണാം. ഈ നമ്മൾ ആഹാര ക്രമീകരണങ്ങളിലൂടെ ക്രമീകരിച്ചുകൊണ്ട് ഇതിലേതെങ്കിലും ഔഷധങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുഗർ നിയന്ത്രണമാക്കുവാൻ പറ്റും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ 9947976330 വിളിച്ചിട്ട് സംസാരിക്കുക. അതിന് ഉചിതമായ മറുപടികൾ നൽകാം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.